ഇനി ഡേറ്റ് കഴിഞ്ഞ പാലോ പിരിഞ്ഞ പാലോ ഉണ്ടെങ്കിൽ കൊണ്ട് കളയല്ലേ. നമുക്കതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു സൂത്രം ഉണ്ടാക്കിയെടുത്താലോ. Welcome to my channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ Paneer എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നതെന്നാണ് കാണാൻ പോകുന്നത്. അതിനായിട്ട് ഒരു Full fat milk 2 Litre ഞാനൊരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടത് ചൂടാക്കാൻ വേണ്ടി വെക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു 2 to 3 tablespoon vinegar അല്ലെങ്കിൽ lemon juice ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും, അതെല്ലായിടത്തും ആകുമ്പോൾ തന്നെ നമുക്കതൊന്ന് പിരിഞ്ഞു വരുന്ന കാണാൻ പറ്റും. അതിൻ്റെ സോളിഡ് ഫോമും ലിക്വിഡ് ഫോമുമായിട്ട് മാറുന്ന കാണാൻ പറ്റും. ഇത് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിലേക്ക് ഒന്ന് അരിച്ചെടുക്കാം നമുക്ക് കേട്ടോ. ചൂടായിട്ട് അരിച്ചെടുത്താലും കുഴപ്പമില്ല, തണുത്തിട്ട് അരിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ചൂടായിട്ടാണ് ചെയ്തത്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ വെള്ളം ഉണ്ടല്ലോ, അത് കളയണ്ട, അത് മാറ്റി വെച്ചേക്ക്. ഞാനത് പറയാം എന്താ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കിഴി കെട്ടിയിട്ട് ഒരു 1 to 2 hours ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റുള്ളൊരു സാധനം വെക്കുക. ഞാനിവിടെ ഇടികല്ലാണ് വെച്ചേക്കുന്നത് കേട്ടോ. എന്നിട്ട് ഒരു 2 hours കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അന്നേരം അതിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിനായിട്ട് തണുത്തിട്ട് ഒന്ന് കട്ടിയായിട്ട് ഇരിക്കും കേട്ടോ. നമുക്ക് പിന്നെ അത് കട്ട് ചെയ്തെടുക്കാൻ ഈസിയാണ്. ഇത് പാത്രത്തിലോട്ടിങ്ങനെ ഷേപ്പുള്ള പാത്രത്തിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പല ഷേപ്സിൽ കിട്ടും. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ആ വെള്ളം, ആ വെള്ളം നമുക്ക് ചിക്കൻ കറി, വെജിറ്റബിൾ കറി, പിന്നെ ചപ്പാത്തി കുഴയ്ക്കുന്നത് ഇതിലൊക്കെ യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ആ പനീറുണ്ടല്ലോ, Paneer ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം. ഇത് നീളത്തിൽ കട്ട് ചെയ്യാം, ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാം, പൊടിച്ചിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പലതരത്തിൽ കറിയിൽ നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ paneer ബട്ടർ മസാല, paneer മട്ടർ മസാല, paneer ടിക്ക, അങ്ങനെ കുറേ കുറേ റെസിപ്പീസ് ഉണ്ട് ഇത് വെച്ച് ചെയ്യാൻ പറ്റുന്നത്. കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പിന്നെ very good source of protein അല്ലേ. വെജിറ്റബിൾ സാലഡ്സിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് കട്ട് ചെയ്ത് സ്റ്റോർ ചെയ്തേക്കുന്നത് ഞാൻ ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ദിവസം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. കളയാൻ വേണ്ടി വെച്ചേക്കുന്നതും പിരിഞ്ഞുപോയ പാലൊന്നും എടുത്ത് കളയാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ്സ് ഇടണേ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. And പോകുന്നതിന് മുന്നേ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയതായിട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. Thank you for watching.